ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ 9-ാം തീയതി. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഒരുത്തനും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം വരുമെന്ന് ഈശോ അരുളി ചെയ്തിട്ടുണ്ട്. ഈ ദിവ്യവാക്യത്തിൻ്റെ അർത്ഥം വേദപാരംഗതന്മാരുടെ അഭിപ്രായപ്രകാരം മരണശേഷം ഒരുത്തർക്കും യോഗ്യതാഫലമുള്ള പുണ്യം ചെയ്യാൻ പാടില്ല എന്നാകുന്നു. അതായത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ മനുഷ്യന് സ്വർഗത്തിൽ ഉന്നത പദവി പ്രാപിക്കാൻ വേണ്ടിയുള്ള സൽകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ നാം ചെയ്യുന്ന സൽകൃത്യങ്ങളാണ് നമുക്ക് സ്വർഗം നേടാൻ ഉപയോഗപ്രദമായത്. പാപം ചെയ്യാതിരിക്കണം, സൽകൃത്യങ്ങൾ ചെയ്യണം. ശുദ്ധീകരണ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ സഹിക്കുന്ന സഹനത്തിന് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്ത പാപങ്ങളുടെ കടം വീട്ടൽ മാത്രമാണ് അവിടെയുള്ളൂ. അതുകൊണ്ട് മോക്ഷസ്തുതി വർദ്ധിക്കില്ല. ഇനി ശുദ്ധീകരാത്മാക്കൾ അവിടെ കിടന്ന് വേദനിക്കുമ്പോൾ, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ജപങ്ങൾ അവിടെ കിടന്നിനി ജപം ചൊല്ലിയാലും അവരുടെ വേദനകൾ അവർക്ക് കുറയില്ല. കാരണം മരണത്തോടുകൂടെ വിധി നിശ്ചയിക്കപ്പെടുന്നു. ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. അപ്പോൾ അവിടെ പരിഹാരം മാത്രമേ ഉള്ളൂ. എത്ര വേദന അനുഭവിച്ചാലും അവിടെ പുണ്യമൊന്നും കിട്ടില്ല. ചെയ്തു പോയ പാപങ്ങൾക്കുള്ള പരിഹാരം മാത്രമാണ്. ഈ സങ്കടങ്ങളൊക്കെ സഹിച്ചിട്ടും ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചൊരു യോഗ്യതയില്ലല്ലോ എന്നോർത്തുള്ള സങ്കടം അവരെ വളരെ ദുഃഖിപ്പിക്കുന്നുണ്ട്. ബസേദ കുളക്കരയിൽ നിന്ന് വെള്ളമിളകുമ്പോൾ ആരും കയറ്റാനില്ലാതെ ഇറക്കാനില്ലാതെ വിഷമിക്കുന്ന ആ ഒരു രോഗിയുണ്ടല്ലോ, ആ രോഗിയുടെ ഒരു വിഷമം എത്ര മാത്രം ഉണ്ടായിരിക്കും. വെള്ളമിളകുന്ന സമയത്ത് ആദ്യമായിട്ട് ഇറങ്ങാൻ പറ്റാതെ 30 ചില്ലാനം വർഷം കിടക്കുന്ന ആ രോഗി അയാളുടെ വ്യസനം എങ്ങനെയുണ്ടാകും? ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും ഇതുപോലെയാണ് എന്നാണ് പറയുന്നത്. ഇവർക്ക് തന്നെ തന്നെ ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആരെങ്കിലും ഇവരെ സഹായിക്കണം. അങ്ങനെയുള്ള അവസരത്തിൽ ആരും ഇവരെ സഹായിക്കുന്നില്ലെങ്കിൽ ഇവരുടെ മനസ്സെങ്ങനെയായിരിക്കും? ഇവരുടെ വേദന എന്തായിരിക്കും? അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളും അവർക്ക് ആശ്വാസമായിരിക്കാൻ തക്ക പോലെ ശുദ്ധ നിയോഗത്തോടു കൂടെ ചെയ്ത് ഈ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കണം എന്നാണ് പറയുന്നത്. ശുദ്ധ നിയോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ സഹനങ്ങളും നമ്മൾ ഈ നിയോഗത്തിന് വേണ്ടി, മാതാവേ ഇത് ശുദ്ധീകരാത്മാക്കളുടെ കടം കുറയ്ക്കുന്നതിന് വേണ്ടി അങ്ങയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെ പിതാവിന് കാഴ്ചവെക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അവർക്ക് ആശ്വാസം കിട്ടും. ഇന്നത്തെ ജപം. നിത്യനായ സർവേശ്വര, ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന അങ്ങേ ദാസന്മാരുടെ ആത്മാക്കളുടെ മേൽ അങ്ങേ കൃപയെ ധാരാളമായി വർഷിക്കണമേ. ജ്ഞാനസ്നാനം വഴിയായി അങ്ങേ തിരുപുത്രൻ്റെ മരണഫലം അനുഭവിപ്പാനിടയായ ഇവർ താമസം കൂടാതെ അങ്ങയെ അഭിമുഖമായി ദർശിക്കുന്നതിന് ഇടവരുത്തി അരുളണമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറ്റു വിശ്വാസികളുടെ പ്രാർത്ഥനയും സാധാരണ ചെല്ലുന്ന പോലെ 5 സ്വർഗസ്ഥനായി ചെല്ലണം. ഇന്നത്തെ സുഹൃതജപം ഈശോ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്നാണ്. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഭിക്ഷ കൊടുക്കണം. മരിയ സിമ്മ കണ്ട ആത്മാക്കളെക്കുറിച്ചുള്ള ചോദ്യം നിക്കി എൽസ് ചോദിച്ചപ്പോൾ മരിയ പറയുകയാണ്, നിരവധി ആളുകൾ പലതരത്തിലുള്ള രാജ്യക്കാർ മരിയയുടെ അടുത്ത് വരാറുണ്ട് പ്രാർത്ഥന ചോദിച്ചിട്ട്. എന്നിട്ട് ഒരാളെക്കുറിച്ച് പറഞ്ഞത്, നിരവധി അമേരിക്കക്കാരും അയർലൻഡുകാരും ലോകമെമ്പാടുമുള്ള കുറേ പേരും സ്നേഹിച്ച കെന്നഡിയെക്കുറിച്ചാണ് ചോദിച്ചത്. മരിയ പറയുകയാണ്, അദ്ദേഹം വധിക്കപ്പെട്ട് വളരെ വേഗം സ്വർഗത്തിലെത്തി. ഈ വിവരം മരിയയ്ക്ക് പറഞ്ഞു കൊടുത്തത് മറ്റൊരു ശുദ്ധീകരാത്മാവാണത്രേ. അതുപോലെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വധിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ സഹോദരൻ റോബർട്ട് കെന്നഡിയും അദ്ദേഹം ഒരു കൊന്തയും പിടിച്ചുകൊണ്ടാണല്ലോ മരിച്ചത്. മരിയ പറയുകയാണ്, അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ അമ്മ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നിരിക്കും. അതുകൊണ്ട് എല്ലാം നന്നായിരിക്കുന്നുണ്ടാകും. അതെനിക്ക് തീർച്ചയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്നായിരുന്നു അത്രേ. ആ സ്നേഹം നിറഞ്ഞ ഹൃദയം നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന് നല്ല സ്ഥലം കിട്ടിയെന്ന് എന്നാണ് മരിയയുടെ അഭിപ്രായം. ചോദ്യക്കാരൻ മരിയയോട് ചോദിച്ചു, താങ്കളുടെ ഭാവിയെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കൾ എന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ മരിയ പറഞ്ഞ ഈ കാര്യം നമുക്കൊന്ന് ശ്രദ്ധയോടെ കേൾക്കാം. മരിയ പറഞ്ഞു, വിശദമായിട്ടൊന്നും എൻ്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാലും എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നു. അത് ഞാൻ കാണുമോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്നിട്ട് മരിയ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരുടെയും മാനസാന്തരത്തിനായി ദൈവത്തിൽ നിന്നുള്ള ഒരു അടയാളമായിരിക്കും അത്. അവിടുത്തെ സാന്നിധ്യം അവിടുന്ന് വെളിപ്പെടുത്തും. പക്ഷേ എന്നാലും സകലരും മാനസാന്തരപ്പെടുകയില്ല. പല രഹസ്യങ്ങളും ഈ ശുദ്ധീകരാത്മാക്കൾ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാ രഹസ്യങ്ങളും എന്നല്ല ഉദ്ദേശിച്ചത്, ചില രഹസ്യങ്ങളൊക്കെ അത് ഈ മരിയാസമ്മയ്ക്ക് ദൈവം കൊടുത്തിട്ടുള്ളൊരു ഗിഫ്റ്റാണ് അവരുടെ സഹന ജീവിതത്തിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അവസാനത്തിൽ നടക്കാൻ പോകുന്ന എന്തോ ഒരു വലിയ കാര്യം, അങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട് എന്ന് ശുദ്ധീകരാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരുടെയും മാനസാന്തരത്തിനായി ദൈവത്തിൽ നിന്നുള്ള ഒരടയാളം ആയിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ശുദ്ധീകരാത്മാക്കൾ പല കാര്യങ്ങളിലും പല അറിവുകളും കൊടുത്തപ്പോൾ അവരുടെയെല്ലാം കുറ്റകൃത്യങ്ങൾ, ഭൂമിയിൽ നടക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങളുടെ പിന്നിൽ പലതിൻ്റെയും പിന്നിൽ തിന്മയാണ്, അതായത് പിശാചാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടത്രേ. ശുദ്ധീകരാത്മാക്കൾ അവരുടെ ഈ സന്ദർശന സമയത്ത് അവരുടെ ഭാവിയെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും അവർ മാനസാന്തരം മാനസാന്തരം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഈ മാനസാന്തരം മാനസാന്തരം എന്ന് അവർ പറയുന്ന കാര്യം ഹൃദയപരിവർത്തനമാണ് എന്നാണ് വ്യക്തമാക്കി കൊടുത്തിട്ടുള്ളത്. അല്ലാതെ എല്ലാവരും ക്രിസ്ത്യാനികളാകണമെന്നല്ല.
ഹൃദയ പരിവർത്തനം, അതാണ് മാനസാന്തരം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല ഒരു ജീവിതം, സ്നേഹത്തോടു കൂടിയുള്ള ജീവിതം വേണം എന്നതാണ് ഈ മാനസാന്തരത്തിൻ്റെ അർത്ഥം. വളരെയധികം സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തി, കുറേ ആളുകൾക്ക് അറിയപ്പെടുന്ന ഒരു പൊതു പ്രവർത്തകനായ വ്യക്തി, നല്ലത് ചെയ്ത വ്യക്തി, കുറേ പേര് സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ കുറേ പേര് പ്രാർത്ഥിക്കും. അങ്ങനെ കുറേ പേര് പ്രാർത്ഥിക്കാനുണ്ടാകുന്ന ഒരു വ്യക്തി മരിക്കുമ്പോഴും അതേസമയം വിശുദ്ധിയിൽ ജീവിച്ച ഒരു വ്യക്തി ആരും അറിയാതെ മരിക്കുമ്പോൾ അവർക്ക് പ്രാർത്ഥനയൊന്നും കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഈ മരിയ പറയുകയാണ്, നമ്മുടെ നാഥ പരിശുദ്ധ അമ്മ, ദൈവത്തിൻ്റെ അമ്മ നമ്മുടെ ഭാഗത്തു നിന്നും ഈ ലോകത്തു നിന്നും വരുന്ന പ്രാർത്ഥനകൾ, അധികമുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുക്കും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഇന്ന ആൾ സ്വർഗത്തിലെത്തിയോ ഇനി പ്രാർത്ഥിക്കണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അമ്മ പറയുന്ന ലോകാവസാനം വരെ നിങ്ങൾ ശുദ്ധീകരാത്മാക്കൾക്കും നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും. ഇനിയിപ്പോൾ ശുദ്ധീകരാത്മാവ് നമ്മൾ വിചാരിച്ച ആത്മാക്കൾ രക്ഷപ്പെട്ടു പോയെങ്കിൽ ആ ബാക്കിയുള്ള പ്രാർത്ഥന അമ്മ സ്വരൂപിച്ച് കൂട്ടി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അത് ആവശ്യമുള്ള മറ്റു പാവപ്പെട്ട ആത്മാക്കൾക്ക് അമ്മ വിതരണം ചെയ്യും. അതുപോലെ മറ്റൊരു അറിവാണ് ശുദ്ധീകരാത്മാക്കളെ മൃഗങ്ങൾക്ക് തിരിച്ചറിയാനാവുമത്രേ. കുതിരകൾ, നായ്ക്കൾ, കോഴിക്കുഞ്ഞുങ്ങൾ എന്നൊക്കെയുള്ള മൃഗങ്ങൾക്ക് ഇത് തിരിച്ചറിയാമെന്നാണ് മരിയ പറയുന്നത്. കുതിരകൾ ചില സ്ഥലത്തൊക്കെ മുന്നോട്ട് പോവാൻ വിഷമിക്കും. ആ വിഷമിക്കുന്ന സ്ഥലങ്ങളൊക്കെ പിന്നീട് ആത്മാക്കളുടെ ആവാസസ്ഥലമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള സ്ഥലങ്ങൾ തിരിച്ചറിയുമ്പോൾ അത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണം അത്രേ. പിന്നെ ശുദ്ധീകരാത്മാക്കൾ പറഞ്ഞ ഒരു അറിവാണ് നായ്ക്കളെക്കുറിച്ച്. അത് നായ്ക്കൾക്ക് ശുദ്ധീകരാത്മാക്കളെ അറിയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ബിനനിലെ വിശുദ്ധ ഹിൽഡെഗാർഡ് വിശുദ്ധ പറയുന്നത് സാത്താൻ ഏറ്റവും അധികം വെറുക്കുന്നത് നായ്ക്കളെയാണെന്ന്. കാരണം നായ് മറ്റു മൃഗങ്ങളെക്കാൾ മനുഷ്യനോട് വളരെ സ്നേഹം കാണിക്കുന്നു.
അതുകൊണ്ട് ഈ സാത്താന് നായ്ക്കളെ ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. മരിയ സിമ്മ എന്ന് പറയുന്ന ഈ സഹോദരിയെക്കുറിച്ച് കുറേ പഠനങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. 2004 ഈ മരിയ സിമ്മ മരണമടഞ്ഞു. ഇവർക്ക് കുറേയധികം കാര്യങ്ങൾ ആത്മാക്കളെക്കുറിച്ച് അറിയാമായിരുന്നു. ഇവരുടെ ഓരോ അറിവുകളും ഓരോ പ്രവർത്തനങ്ങളും ദൈവസ്നേഹമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ദൈവത്തെ സ്നേഹിക്കണം എന്നതാണ് ഇവരുടെ ഈ പ്രത്യേക കൃപയിലൂടെ ഇവർ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത സത്യം. അല്ലാതെ ഇതൊരു ജിജ്ഞാസപൂർവമായിട്ട് ആത്മാക്കളെ കാണുന്ന കാര്യം പറയുന്നതല്ല. ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം നടക്കുന്നത് ദൈവസ്നേഹവും ദൈവത്തിലേക്ക് മനുഷ്യരെ അടുപ്പിക്കാൻ ഈ ശുദ്ധീകരാത്മാക്കളുടെ കൃപ ഉപയോഗിക്കുന്നു എന്നതാണ് സത്യം. ഈ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് ഇവരോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത്? അതായത് നമ്മുടെ ഒരു ആത്മാവിനെക്കുറിച്ച് അവരുടെ സ്ഥിതി അറിയണമെങ്കിൽ ഈ മരിയാസിമ്മയോട് പറഞ്ഞാൽ അറിയാറുണ്ടത്രേ. ഇത് 2004 വരെ നമ്മൾ സത്യമായിട്ട് പല സ്ഥലത്തു നിന്നും കേട്ട കാര്യങ്ങളാണ് കേട്ടോ. മരിയയുടെ അടുത്ത് എങ്ങനെ നമുക്കൊന്നും ഇങ്ങനെയുള്ള വരങ്ങളല്ല. നമ്മൾ ദർശനത്തിൽ ശുദ്ധീകരാത്മാക്കളെ കാണുന്നു, അത്രയേ ഉള്ളൂ. മരിയ സിമ്മ എന്ന് പറഞ്ഞാൽ നേരിട്ട് ശുദ്ധീകരാത്മാക്കളെ ദൈവം ഇവരുടെ അടുത്ത് പറഞ്ഞയക്കുന്നുണ്ട്, പ്രാർത്ഥന ചോദിപ്പിക്കുന്നുണ്ട്, ഇവരെ കൊണ്ട് കഠിനമായ സഹനങ്ങൾ ഏറ്റെടുപ്പിക്കുന്നുണ്ട്. അതാണ് പ്രധാനം. ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ പാപത്തിന് പരിഹാരമായിട്ട് ഈ സഹോദരിയെ ദൈവം വളരെ ശക്തമായി ഉപയോഗിച്ചിരുന്നു. സൊൺടാഗ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചുമുറിയിൽ ഒരു മലമുകളിൽ പോലത്തെയുള്ള സ്ഥലത്ത് തണുപ്പും മഞ്ഞും ഒക്കെ ഏറ്റ് ഒറ്റയ്ക്ക് ഇവർ ഈ തൂവലുകളൊക്കെ എന്തോ ചെയ്ത് ഒരു കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് സഹിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഇവർ കുറേ എസ്റ്റേറ്റും ബംഗ്ലാവും വാരിക്കൂട്ടുകയും അതുപോലെ റിസോർട്ടുകൾ ഉണ്ടാക്കിയെടുക്കുകയും അടിപൊളി ജീവിതവും നയിച്ച ഒരാളല്ല. ഒറ്റയ്ക്ക് ഒരു ഗുഹ പോലെ ഒരു സ്ഥലത്ത് ഇരുന്ന് ആത്മാക്കളെ കണ്ട് അവർക്ക് വേണ്ടി സഹിച്ച് പ്രാർത്ഥിച്ച് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാത്മാവാണ്, ഒരു സഹോദരിയായിരുന്നു. ഇത് പറയുമ്പോൾ യേശുവാണ് ഏകരക്ഷകൻ, യേശു എല്ലാവരെയും രക്ഷപ്പെടുത്തിയോളും, അതിനിടയിൽ ഈ മരിയാസിമ്മ എന്താണ് രക്ഷപ്പെടുത്തുന്നത് എന്ന് ചോദിക്കാനായിട്ട് ഇടയുണ്ട്. നമുക്കറിയാമല്ലോ, വീണ്ടും കർത്താവ് പറഞ്ഞു വെച്ചിട്ടുള്ളത്? എൻ്റെ ശരീരത്തിൽ ഞാൻ സഹിച്ച മുറിവുകളുടെ പീഡകളുടെ കുറവാണ് നമ്മളൊക്കെ നികത്തുന്നത്. കർത്താവ് പൊതുവായിട്ടുള്ള ആദ്യ പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചെങ്കിൽ പിന്നീട് ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം മനുഷ്യർ തന്നെ ചെയ്യണം. അല്ലാതെ യേശു ഒരു രക്ഷകനാണ്, യേശു രക്ഷിച്ചോളും, ഒരു ബലി അർപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് നമ്മളെല്ലാ പാപങ്ങളും ചെയ്താൽ നമുക്ക് തന്നെ അറിയാലോ അതിലൊരു നീതിയില്ല. അതിലങ്ങനെ പറഞ്ഞാൽ എന്തോ ഒരു പെശകാണല്ലോ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഏകബലിയാണ്, ശരി തന്നെയാണ്, ആകെ ഒരു ബലിയെ അർപ്പിച്ചിട്ടുള്ളൂ, അത് മതി. അതെന്തിന് എന്നാണ് ചിന്തിക്കേണ്ടത്. ആദ്യ പാപം മൂലം അടച്ചുവെച്ച സ്വർഗം തുറക്കാനാണ് അങ്ങനെയൊരു ഏകബലി സമർപ്പിച്ചത്. ഇനിയൊരു ബലി അതിനു വേണ്ടി സമർപ്പിക്കണ്ട. പക്ഷേ ഇനി മനുഷ്യൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക്, അതിനുശേഷം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ദൈവം തമ്പുരാൻ തന്നെ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കണ്ട. അതുകൊണ്ടാണ് ദൈവം പല മനുഷ്യരെയും ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കൃപകളുണ്ടാകുമ്പോൾ നമ്മൾ അവരുടെ ജീവിതമാണ് നോക്കുക. ഒരു നല്ല പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതം നമ്മൾ നോക്കും. കുറേയധികം സമ്പത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ എന്തോ ഒരു പെശകുണ്ട്. ചില ജീവിതങ്ങളിങ്ങനെ മലമുകളിലും കാട്ടിലും പോയി ഒറ്റയ്ക്കിരുന്ന് അവർ ജീവിക്കുമ്പോൾ അതിലും എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് മനസ്സിലാക്കണം. നല്ല ഒരു പ്രത്യേകത. ഈ സഹോദരി ഈ ശുദ്ധീകരാത്മാക്കളുടെ കാര്യവും പറഞ്ഞിട്ട് പൈസ സമ്പാദിക്കലല്ലായിരുന്നു ലക്ഷ്യം. സഹിച്ച് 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 ഒരുപാട് സഹിക്കുകയാണ് ഒരു ആത്മാവ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് മരിയയ്ക്ക് ഗിഫ്റ്റ് ദൈവം കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ ശുദ്ധീകരാത്മാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ ഉത്തരമൊന്നും കൊടുക്കാറില്ല അത്രേ. ഈ ഇൻ്റർവ്യൂ ചെയ്ത നിക്കിയൽസ് ചോദിച്ചു, ഞാൻ കുറച്ച് പേരുടെ പേരുകൾ എനിക്കറിയണമെന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ? മരിയ പറഞ്ഞു, ഓരോ ഇഞ്ച് സ്ഥലം വിട്ട് ഓരോരുത്തരുടെ പേരും അവരുടെ നാടും അവരെപ്പം മരിച്ചു എങ്ങനെ മരിച്ചു അതും എനിക്ക് എഴുതി തന്നാൽ മതി. ഞാനത് ശുദ്ധീകരാത്മാക്കൾ വരുമ്പോൾ കാണിച്ചു കൊടുത്ത് അവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുമ്പോൾ ഞാൻ ആ ബാക്കിയുള്ള സ്ഥലത്ത് മറുപടി എഴുതി നിങ്ങൾക്ക് തിരിച്ചു തരാം എന്ന്. അങ്ങനെയാണ് പറയുന്നത്. ഈ കാര്യം വെറുതെ അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് ഇങ്ങനെ അവർ സ്വർഗത്തിൽ പോയോ എന്ന് ഇങ്ങനെ ചോദിക്കരുത് എന്ന് പറഞ്ഞു മരിയ. ഇത് ചോദിക്കുന്നത് എന്തിനാണ്? അവരുടെ അവസ്ഥ അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കണം. ആ മനോഭാവത്തോടു കൂടെ ചോദിക്കണം. അല്ലാതെ വെറുതെ ജിജ്ഞാസപൂർവ്വം അല്ലെങ്കിൽ ഇവരെ പരീക്ഷിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഈ ശുദ്ധീകരാത്മാക്കൾ മറുപടി കൊടുത്തില്ലത്രേ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്.
ഒരാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചു എന്ന്, ഹിറ്റ്ലറിനും സ്റ്റാലിനും എന്താ പറ്റിയേക്കണേ, അവരെക്കുറിച്ച് അറിയണമെന്ന്. അപ്പോൾ മരിയ വിചാരിച്ചു, എന്നോട് പറഞ്ഞ കാര്യമല്ലേ, ഞാൻ ചെയ്യാം എന്ന് വിചാരിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഈ അപേക്ഷ സ്വീകരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞ വശം ഒരു ശുദ്ധീകരാത്മാവ് വന്ന് പറഞ്ഞു, ഇതിനുത്തരമില്ല എന്ന്. അപ്പോൾ ചോദിച്ചു, എന്തേ അതിനുത്തരമില്ലാത്ത എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ചോദ്യം ചോദിച്ച ആൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു താല്പര്യവും ഇല്ല, വെറുതെ വന്ന് ചോദിക്കുന്നതാണെന്ന്. അങ്ങനെ മനുഷ്യൻ്റെ മനോഭാവത്തിന് ഭയങ്കര പ്രത്യേകതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു അറിവ്, ഈ ശുദ്ധീകരാത്മാക്കൾ നമ്മുടെ അടുത്ത് ഒന്നും മിണ്ടാതെ വന്ന് നിൽക്കുമ്പോൾ, അയ്യോ ഞാൻ ഇന്ന ആളെ കണ്ടു, ഇത് കണ്ടു, അത് കണ്ടു എന്ന് പറഞ്ഞ് നടക്കാതെ, വെറുതെ ഭയപ്പെട്ട് ഓടി നടക്കാതെ, നമ്മൾ കണ്ടല്ലോ ഇറ്റങ്ങൾ പാവപ്പെട്ട ആത്മാക്കളാണ് ഇവർ. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ ദൈവം നമുക്ക് ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരാത്മാവിനെ നമ്മൾ കണ്ട് നമ്മുടെ അടുത്ത് അല്ലെങ്കിൽ സ്വപ്നത്തിൽ വന്ന് നിൽക്കുന്നു. ഈ വന്ന് നിൽക്കുന്നതിൻ്റെ അർത്ഥം അവർക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ അർത്ഥം അവർക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കണ്ടാൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെന്താണ് അതെന്താണെന്ന് ചോദിക്കാതെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങണം. പ്രാർത്ഥനയാണ് മുഖ്യം. പ്രാർത്ഥിക്കുക, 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 നിരന്തരം പ്രാർത്ഥിക്കുക. അടുത്ത അമ്മയുടെ ആഹ്വാനമാണ് സഹിക്കുക, സഹിക്കുക, സഹിക്കുക. സഹനം, അതാണ് വേണ്ടത്. പ്രാർത്ഥന. അതുപോലെ എപ്പോഴും പറയുക, ദൈവസ്നേഹത്തിൽ ജീവിക്കാനാണ്. ദൈവസ്നേഹവും പരസ്നേഹവും ഇല്ലാതെ പോയതാണ് ഈ ശുദ്ധീകരണ സ്ഥലത്ത് വന്ന് കിടക്കേണ്ട ഗതികേട് വരുന്നത് നമുക്കും അവർക്കും. അതുകൊണ്ട് ഇപ്പോഴേ നമുക്ക് ശ്രമിക്കാം ദൈവത്തിനോടുള്ള സ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്ത് ഇങ്ങനെ പലർക്കും പല കൃപകളും കിട്ടുന്നുണ്ട്. അത് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞത് സാത്താനിൽ നിന്നാണോ ദൈവത്തിൽ നിന്നാണോ എന്നുള്ളത് തിരിച്ചറിയണം. മാത്രമല്ല, ഈ കൃപകൾ ഭൗതികമായിട്ടുള്ള സമ്പത്ത് വാരിക്കൂട്ടാൻ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കൃപയുടെ പിന്നാലെ പോകാതിരിക്കുന്നതാണ് നല്ലത്. പലതരം കൃപകൾ ചിലപ്പോൾ അത് സാത്താനിൽ നിന്ന് വരുന്നതായിരിക്കാം. മിക്കപ്പോഴും സാത്താനിൽ നിന്ന് വന്ന് കൃപകൾ ഉപയോഗിക്കുന്നവർ അത് ലോകത്തുള്ള സ്ഥലങ്ങൾ വാരിക്കൂട്ടാനും ഡെപ്പോസിറ്റ് കൂട്ടാനും അടിപൊളി ജീവിതത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അത് മാനസികമായിട്ട് കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ അവരിൽ നിന്നും മാറിയകന്ന് സഹനം, പ്രാർത്ഥന, പരിശുദ്ധ കുർബാന, ലളിതമായ ജീവിതം അത് നയിക്കുന്നവരെ നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ മരിയ പറഞ്ഞതുപോലെ ആപത്തിൽപ്പെടും. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, ആത്മാക്കളുടെ കാര്യങ്ങൾ വെറുതെ ജിജ്ഞാസയോട് ചോദിക്കരുത്. ഒരാത്മാവിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് വിഷമത്തിലാണെന്ന് അറിഞ്ഞാൽ ശക്തമായി സഹനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമോ? എങ്കിലേ ഇതുപോലെ ജിജ്ഞാസപൂർവമായി ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. അതാണ് മരിയ സിമ്മ പറഞ്ഞത്. നമ്മൾ ഒരാളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവന്റെ വിശേഷം എന്തായി, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അങ്ങനെയാണെങ്കിലേ വിശേഷങ്ങൾ ചോദിക്കുന്നത് നല്ലതായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ ആ വെറുതെയുള്ള ജിജ്ഞാസ മൂലമുള്ള ചോദ്യത്തിനും നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ട വരും. നമുക്കിതെല്ലാം ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അനേക ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് പുതിയ അറിവുകൾ വന്നാലും നമ്മൾ നമ്മുടെ ഉറച്ച വിശ്വാസത്തിൽ നിൽക്കണം. സഹനസഭ, സമരസഭ, വിജയസഭ. നമ്മൾ സഹനസഭയിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ ഈ ബോധ്യത്തിൽ നിലനിർത്തട്ടെ. ആമേൻ.